രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിലെ പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ചില കാര്യങ്ങളിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഒന്ന് പൊതുവിദ്യാഭ്യാസം, മറ്റൊന്ന് പൊതുജന ആരോഗ്യം, മൂന്ന് പൊതുഗതാഗതം, അതുപോലെ സാധാരണ ജനങ്ങളുടെ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യം. ഇത് ഇത്രയുമാണ് പ്രതീക്ഷിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ വലിയ ആവേശത്തോടുകൂടി തിരുവനന്തപുരത്ത് ഭരണസിരാകേന്ദ്രത്തിൻ്റെ പിൻവശമുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലെ സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ പലർക്കും ഓർമ്മ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ലോകത്താദ്യമായിട്ടൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമ്പോഴുള്ള ആ ഒരു ഉത്സവ അന്തരീക്ഷമാണ്. ഒ വി വിജയൻ എഴുതിയ ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അന്ന് അദ്ദേഹം മദിരാശിയിൽ ജോലി ചെയ്യുകയാണ്. ഒരു ദിവസത്തെ ലീവിന് അപേക്ഷ കൊടുത്തു. ലീവിൻ്റെ റീസൺ കാണിച്ചത് ഞങ്ങളുടെ നാട്ടിൽ ഉത്സവമാണ്, അതിൽ പങ്കുചേരാൻ പോകുന്നു. അതായത് ഇ എം എസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വരുന്ന ദിവസത്തെക്കുറിച്ചാണ് പ്രശസ്ത എഴുത്തുകാരനായ ഒ വി വിജയൻ പറഞ്ഞിരിക്കുന്നത്. ആ രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ ഇങ്ങോട്ടെടുത്ത് നോക്ക്, അന്ന് അൻപത്തിയേഴിലെ ഇ എം എസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വേണ്ടത്ര തരത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ വന്നപ്പോഴാണ് പിൽക്കാലത്ത് ഒ എൻ വിയുടെ കവിത വന്നത്, എവിടെയാ വാഗ്ദത്ത ഭൂമി. ഇപ്പോഴും ഞങ്ങൾ ചോദിക്കുകയാണ്, എവിടെയാ വാഗ്ദത്ത ഭൂമി എന്നുള്ളത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും തുടർഭരണം കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് മുഴുവൻ ഉയരുന്ന ശബ്ദം പിണറായിക്കും കമ്മ്യൂണിസത്തിനും വിട എന്നുള്ളതാണ്. അവർക്കെതിരെ മുദ്രാവാക്യമാണിപ്പോൾ കേരളത്തിൽ മുഴുവൻ മുഴങ്ങുന്നത്. ഇതിൽ പിണറായി മാത്രമല്ല ഉത്തരവാദി, അതിനകത്ത് മറ്റു ചില പ്രതികൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് അഞ്ച് വനിതകൾ ഇക്കാര്യത്തിൽ പിണറായിയോടൊപ്പം കൂട്ടുപ്രതികളായിട്ട് നിൽക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പതനം ഉണ്ടാകുന്നതിന് പിണറായിയെ കൂടാതെ അഞ്ച് വനിതാ പ്രതിനിധികൾ കൂടിയുണ്ട്. അതിൽ ഓരോരുത്തരെയായിട്ട് നമുക്ക് പറയാം. ഒന്ന്, ചിന്തോ ജെറോം. ചിന്തോ ജെറോം എന്ന് പറഞ്ഞാൽ കേരള സർവകലാശാല അതിൻ്റെ മുറ്റത്തൂടി പോയപ്പോൾ വിളിച്ച് ഡോക്ടറേറ്റ് കൊടുത്തു. വാഴക്കുലയുടെ കഥ നമുക്കറിയാം. പിന്നെ യുവജന കമ്മീഷൻ അധ്യക്ഷയായിരുന്നു. അതിൻ്റെ ശമ്പള വർധനവ് മുൻകാല പ്രാബല്യത്തോടുകൂടി കൊടുത്തപ്പോൾ ഏതാണ്ട് ഒറ്റയടിക്ക് പതിനഞ്ച് ലക്ഷമാണ് ചിന്തോ ജെറോമിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നത്. പിന്നെ യുവജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഉണ്ടാകാതെ പോയി. ബുദ്ധിജീവി ചമഞ്ഞ് അത്തരത്തിലുള്ള പ്രസംഗമൊക്കെ നടത്തി കേരളത്തെ മുഴുവൻ അങ്ങ് കയ്യിലെടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ചിന്തോ ജെറോമിൻ്റെ ഭാവം. ആ ചിന്തോ ജെറോം കാരണവും ഇടതുപക്ഷത്തിന് ശക്തി നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ പറയേണ്ടത് പിന്നെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വന്ന ആർ ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. കേരളത്തിന് ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയിരുന്നു ഒരു കാലം വരെ. പിന്നീടാണ് രണ്ടുപേര് വന്നത്, കൊച്ചു വിദ്യാഭ്യാസവും വലിയ വിദ്യാഭ്യാസവും. ഇവിടെ മന്ത്രി ബിന്ദു, അതായത് ഡോക്ടറേറ്റ് ഉണ്ട്, ഇംഗ്ലീഷിലാണ് പി എച്ച് ഡി ഉള്ളത്. സി പി എമ്മിൻ്റെ ആനുകൂല്യം കൊണ്ട് മാത്രം ഇത്രയധികം ഉയരങ്ങളിൽ എത്തിയത് ഒരു വനിതയാണ് മന്ത്രി ആർ ബിന്ദു. എൻ്റെ വീട് എൻ്റെ തലയ്ക്കുള്ളിലുണ്ട് എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞതൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ കേരളവർമ്മ കോളേജിലെ അല്ലെങ്കിൽ തൃശ്ശൂർ ഏതോ കോളേജിലായിരുന്നു, ആ കോളേജിലെ പഠിച്ച കുട്ടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ എ വിജയരാഘവന്റെ സഹധർമ്മിണി കൂടിയാണ്. അത്തരത്തിൽ നിന്നും സി പി എമ്മിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് പിന്നെ കോപ്പി അടിക്കാൻ വേണ്ട തരത്തിലുള്ള സൗകര്യം എന്ത് വേണം ഇതിൽ പരം. അപ്പോൾ പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന മറ്റൊരു കൂട്ടുപ്രതിയായി തീരുകയാണ് മന്ത്രി ആർ ബിന്ദുവും. മൂന്നാമത് നമ്മൾ പറയേണ്ടത് പി പി ദിവ്യയാണ്, കണ്ണൂർ സ്വദേശി. നമുക്കറിയാം, നവീൻ ബാബുവിനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അധികാരത്തിൻ്റെ മത്ത് പിടിച്ചവരാണ് P P Divya. P P Divya Naveen ബാബുവിൻ്റെ യാത്രായപ്പില് ക്ഷണിക്കാതെ തന്നെ അവിടെ കയറി വന്ന് പ്രസംഗിച്ച് അദ്ദേഹത്തെ, നവീൻ ബാബുവിനെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. അത് ഒരു വീഡിയോഗ്രാഫറെ വരെ കൊണ്ടുവന്ന് ആ ചടങ്ങ് മുഴുവൻ റെക്കോർഡ് ചെയ്ത് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ച് അദ്ദേഹത്തെ അവഹേളിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അവഹേളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനം നൊന്ത് ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾ മനസ്സിൽ വെച്ച് സൂക്ഷിക്കുന്ന ആളാണ് ആളായിരുന്നു നവീൻ ബാബു. അപ്പൊ ദിവ്യ ജയിലിൽ കിടന്നു. പക്ഷെ ദിവ്യ പുറത്തു വന്നപ്പോൾ ആ ദിവ്യയെ മാലയിട്ട് സ്വീകരിച്ചത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും മറ്റ് സമുന്നത വനിതാ നേതാക്കൾ ഉൾപ്പെടെയാണ്. പി പി ദിവ്യയ്ക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കാൻ കല്യാശ്ശേരി മണ്ഡലം തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഏത് പിന്നെ സി പി എമ്മിലെ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും വിജയിക്കുന്ന ഒരു മണ്ഡലമാണ് കല്യാശ്ശേരി. പക്ഷേ അവിടെയും ഇനിയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദിവ്യയ്ക്ക് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു പ്രതിച്ഛായയിലൂടെ അവിടെ നിന്ന് ജയിക്കാമെന്ന് നോക്കേണ്ട. എന്തായാലും പി പി ദിവ്യയും പിണറായിയോടൊപ്പം ഇടത് മന്ത്രിസഭ തകർത്തതിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയാണ്. ആ കണ്ണിയിലെ നാലാമത്തെ ആളാണ് തിരുവനന്തപുരത്തിന്റെ മേയർ ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രൻ എന്ന് തന്നെ പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. തിരുവനന്തപുരത്തുകാർക്ക് മടുത്ത ഒരു മേയർ. ഇതുപോലെ ഒരു മേയറെ തിരുവനന്തപുരത്തുകാർക്ക് കിട്ടിയിട്ടില്ല. പാർട്ടിയിലെ പിൻസീറ്റിലിരുന്ന് പലരും ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ഇല്ലാത്ത പൊങ്കാലയ്ക്ക് പിന്നെ പണം എഴുതിയെടുത്തത്. അതുപോലെ തന്നെ നമ്മുടെ സഖാക്കന്മാരുടെ ഒരു ലിസ്റ്റ് തരൂ, നിരവധി ഒഴിവുകളുണ്ടെന്ന് ആനാവൂർ സഖാവിനെഴുതിയ കത്ത്. മൾട്ടി ലെവൽ പാർക്കിങ്ങിന് വേണ്ടി കോടികൾ ചെലവഴിച്ചു, ഇന്ന് ഒരു പാർക്കിങ്ങും അവിടെ നടക്കുന്നില്ല. മറ്റ് മന്ത്രിസഭയിലെ ചിലരുടെയൊക്കെ ഇഷ്ടക്കാരിയായിട്ട് അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും തിരുവനന്തപുരത്തിന് വേണ്ടാത്ത ഒരു അന്നം മുടക്കി കൂടിയാണ് രാത്രി സഞ്ചാരത്തിന് ഇറങ്ങിയ മേയറും ഭർത്താവും, ഭർത്താവ് Balussery M L A Sachin Dev, അവരുടെ വാഹനത്തിന് വഴിമാറി കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് K S R T C, അതായത് യാത്രക്കാരുമായി പോകുന്ന K S R T C വാഹനത്തിലെ ഡ്രൈവറെ പിടിച്ചിറക്കി അധിക്ഷേപിക്കുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ബസ്സിനുള്ളിൽ കയറി സച്ചിൻ ദേവ് യാത്രക്കാരെ ഇറക്കി വിട്ടതുമൊക്കെ കേരള ജനത കണ്ടതാണ്. അങ്ങനെ ആ ഡ്രൈവറുടെ ജോലി വരെ ഇല്ലാതാക്കി, ഒരു കുടുംബത്തെ വഴിയാധാരമാക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആര്യ രാജേന്ദ്രന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് CPM കണ്ടുവച്ചിരിക്കുന്ന മണ്ഡലം നേമമാണ്. നേമത്ത് രാവിലെ എട്ട് മണിയാകുമ്പോൾ തന്നെ തോറ്റു തുന്നം പാടുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ bjp തിരിച്ചു പിടിക്കാൻ വേണ്ടി സർവ്വസന്നാഹം ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. അഞ്ചാമത് നമ്മൾ എടുത്തു പറയേണ്ട ആള് ഇപ്പോൾ വളരെ സജീവമായിട്ട് നിൽക്കുന്നു, ലൈവായിട്ട് നിൽക്കുന്ന, ഏറെക്കാലം ഏറെക്കാലം ലൈവിൽ ഉണ്ടായിരുന്ന ഒരു കഥാപാത്രം ഇപ്പോൾ വീണ്ടും ലൈവായിട്ട് തന്നെ നിൽക്കുകയാണ്. അത് മറ്റാരുമല്ല, ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് എത്തിയ വീണ ജോർജ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും വിജയിച്ചു വന്ന് ഇരുപത്തൊന്നിൽ മന്ത്രിയായി, അതും ആരോഗ്യമന്ത്രിയായി. മറ്റു പലരും ഇരുന്ന ആ ഒരു വകുപ്പാണ് കുളം തോണ്ടി ഇട്ടിരിക്കുന്നത്. ആരോഗ്യ വകുപ്പിന്റെ കഥകളാണല്ലോ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ, പിന്നീട് കേരളത്തിലെ എമ്പാടുമുള്ള മെഡിക്കൽ കോളേജുകളുടെയും അതുപോലെ തന്നെ ജില്ലാ ആശുപത്രികളുടെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെയും എല്ലാം തന്നെ ശോചനീയ അവസ്ഥ ഡോക്ടർ ഹാരിസിൻ്റെ ഒറ്റ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ തന്നെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഡോക്ടർ ഹാരിസാണ് യഥാർത്ഥ മനുഷ്യൻ, അദ്ദേഹത്തിനാണ് നട്ടെല്ലിന് ഉറപ്പുള്ള. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പതനം, അതിലൂടെ ഒരു സ്ത്രീയുടെ മരണം, ഇതിനൊക്കെ ആരാണ് ഉത്തരവാദി? തിരുവനന്തപുരം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ മരുന്നില്ല, വേണ്ടത്ര സ്റ്റാഫുകളില്ല. ഇതൊക്കെയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ ആരോഗ്യരംഗം എന്ന് പറയുന്നത് നമ്പർ വൺ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരുതരം വിഡ്ഢിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും വീണ ജോർജും ആര്യ രാജേന്ദ്രനും പി പി ദിവ്യയും മന്ത്രി ആർ ബിന്ദുവും ചിന്തോ ജെറോമും പിണറായി വിജയനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തെ ഇല്ലാതാക്കി. ഇവർ തന്നെ ഇടതുപക്ഷത്തെയും ഇല്ലാതാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.